Hi viewers, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ മാരിനേറ്റ് ചെയ്ത ഒരു മഷ്റൂം മസാലയുടെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 400 ഗ്രാം മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ 4 പീസായിട്ട് കട്ട് ചെയ്യണം. ഇതിനേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഇത് ചെറിയ സവാള ഉള്ളിയായിട്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകം, ഉപ്പ്, കേട്, കസൂരി മെത്തി, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കുക്കിങ്ങിന് മുമ്പ് എല്ലാ സാധനവും എടുത്ത് റെഡിയാക്കി വെച്ചാൽ നമുക്ക് കുക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ തന്നെ നമ്മൾ സവാള ഉള്ളി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് ഗ്യാസിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസിലേക്ക് വെക്കുകയാണ് ചെയ്ത്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇനി ഞാൻ സവാള ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഫ്രൈ ആകണം. നമ്മൾ ഇത് വെച്ചാണ് ഇനി ഒരു പേസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് സവാള ഉള്ളി നല്ലതുപോലെ ഫ്രൈ ആകണം. സവാള ഉള്ളി ഇങ്ങനെ നല്ലതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കൂടെ വേണം. ഇപ്പം നമ്മുടെ ഒനിയൻ ഓൾമോസ്റ്റ് നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇത് തണുത്ത ശേഷം വേണം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഇനി മഷ്റൂമിനെ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ പേസ്റ്റ് തയ്യാറാക്കാൻ പോവുകയാണ്. ആദ്യമേ നമ്മൾ നമ്മുടെ ഒനിയനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കും. ഓനിയൻ പേസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി ഇത് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ച മഷ്റൂമിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒനിയൻ പേസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മഷ്റൂമിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു 3 സ്പൂണും കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. ഇനി നമ്മളെടുത്ത് വെച്ച പൊടികൾ ഓരോന്നായി ചേർത്താൻ പോവുകയാണ്. ആദ്യമേ തന്നെ കാശ്മീരി മുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർത്തു, മല്ലിപ്പൊടി 1 സ്പൂൺ ഇട്ടു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മഷ്റൂമിൽ ഈ പേസ്റ്റെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു 15 മിനിറ്റ് നമ്മളിതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഞാനിതിനെ കൈ കൊണ്ടൊന്ന് യോജിപ്പിക്കാം. കുറച്ച് ഉപ്പ് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാൻ. അപ്പോൾ നമ്മുടെ പൊടിവകകളും ഓനിയൻ പേസ്റ്റും എല്ലാം മഷ്റൂമിൽ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. 15 മിനിറ്റിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മഷ്റൂമിലെ മസാലയെല്ലാം നല്ലപോലെ പിടിച്ചു. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തു. ഇപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തണുപ്പുണ്ട്, അതുകൊണ്ട് എണ്ണയെല്ലാം ഇപ്പം നല്ല കട്ടി പിടിച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ചെറിയ ജീരകം 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മഷ്റൂം കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് ഒരു 15-20 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. ഇടയ്ക്ക് നമുക്ക് ലിഡ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനിടയ്ക്ക് ഉപ്പ് കൂടി നോക്കണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉണ്ട്. അതെല്ലാം നല്ലതുപോലെ കുക്കാവുമ്പോൾ ഇറങ്ങി വരും. അതിനാൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മാരിനേറ്റ് മഷ്റൂം മസാല നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടെ ഒന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉപ്പെല്ലാം ആവശ്യത്തിനാക്കി ചെറിയ തീയിലാണിത് വെന്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു മണവും വരുന്നുണ്ട്. ആ മസാലയുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരച്ച് ചേർത്തതിൽ നല്ല ഒരു മണം കൂടി ഇതിനുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. വേവട്ടെ. അതായിപ്പം നമ്മുടെ കറി നല്ലപോലെ തിളച്ചു. ഇതിലെ മഷ്റൂമിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നു. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും കറിയിൽ ചേർത്ത് കൊടുത്തില്ല. മഷ്റൂമിനുള്ളിലെ വെള്ളമാണിത്. നല്ലതുപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് മഷ്റൂമൊക്കെ ഒന്ന് ചുരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനാക്കി കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മല്ലിയില, കസൂരി മെത്തി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കൈ കൊണ്ട് തന്നെ ക്രഷ് ചെയ്ത് വെച്ച കുറച്ച് കസൂരി മേത്തി ചേർക്കുന്നു.
ചോപ്പ് ചെയ്ത കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.